ലെഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജൻ അനുസ്മരണം സംഘടിപ്പിച്ചു. എലുമ്പിലാശ്ശേരി നിരഞ്ജൻ സ്മൃതി മണ്ഡപത്തിൽ നടന്ന അനുസ്മരണ യോഗം എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രകൃതിക്ഷോഭങ്ങളിൽ പെട്ട പാവപ്പെട്ട ആളുകളെയൊക്കെ രക്ഷിക്കുന്നതിൽ സൈന്യം മുൻപന്തിയിലാണ്. നമ്മുടെ മാനവരാശി തന്നെ നേരിട്ട ഏറ്റവും വലിയ മഹാരോഗങ്ങളാണ് നേരത്തെ കടന്നുപോയ കോവിഡ് ഉൾപ്പെടെ. ആ പ്രതിസന്ധി ഘട്ടത്തിലും സൈന്യമാണ് രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നത്. എന്തെങ്കിലും കലാപങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ രാജ്യം സമീപിക്കുന്നത് സൈന്യത്തെയാണ്. രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി അവർക്ക് മാത്രമാണത് ചെയ്യാൻ കഴിയും. ഏത് ഭരണാധികാരിയാണെങ്കിലും അവർക്കൊക്കെ രാഷ്ട്രീയ നിലപാടുണ്ടാവും. പക്ഷെ സൈന്യത്തിനതില്ല. അതാണ് ഇന്ത്യയുടെ ചരിത്രം. നമ്മുടെ രാജ്യം പുരോഗതി പ്രാപിച്ച ഒട്ടേറെ മേഖലകളുണ്ട്. പരിശോധിച്ച് നോക്കിയാൽ അറിയാം നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം അതിന് നൽകിയ പിന്തുണ എത്രയാണ്. നമ്മുടെ ഓരോ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും അവസാനം ചന്ദ്രയാനിലേക്ക് ഇന്ത്യ റോക്കറ്റ് നിക്ഷേപിച്ചു. ലോകത്തിലൊരു രാജ്യത്തിനും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലേക്ക് ഇതുപോലൊരു വിക്ഷേപണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ പിന്നിലും സൈന്യത്തിന്റെ പിന്തുണയുണ്ട്. നമ്മുടെ എല്ലാ വികസനത്തിലും പുരോഗതിയിലും മുഖ്യമായ പങ്കുവഹിക്കുന്ന ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത് ഒരു മതേതര സൈന്യമാണ്.
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ സേവനം നടത്താൻ കഴിയുന്നത് സൈനികർക്ക് മാത്രമാണെന്ന് എം പി പറഞ്ഞു. രാവിലെ എലുമ്പിലാശ്ശേരി സെൻട്രലിൽ നിന്ന് സ്മൃതി മണ്ഡപത്തിലേക്ക് റൂട്ട് മാർച്ച് നടത്തിയാണ് സ്മൃതി മണ്ഡപത്തിൽ എത്തിയത്. കാരാകുറിശി ഗവൺമെന്റ് ഹൈസ്കൂളിലെ എസ് പി സി കേഡറ്റുകൾ, എലുമ്പിലാശ്ശേരി കെ എ യു പി സ്കൂളിലെ band unit, L T I വിദ്യാർത്ഥികൾ, വിമുക്ത ഭടന്മാർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ യോഗത്തിൽ കരിമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ അധ്യക്ഷത വഹിച്ചു. Block panchayat president Sunitha Joseph, K Rajitha Harigovindan, Suresh Thenginthottam, colonel നിരഞ്ജന്റെ ചെറിയച്ഛന്മാരായ E K Harikrishnan, E K Vijayan, ex service league സംസ്ഥാന secretary Krishnakumar, Anilkumar N, A K Kumaran, Sujith Arimpur, Sujith K S Nair തുടങ്ങിയവർ സംസാരിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ bank, Mannarkkad college P O, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.